ഞാൻ അടുത്തിടെ കോന്നിയിൽ പോയിരുന്നു, അങ്ങയുടെ നിയമസഭാ മണ്ഡലം. അവരൊക്കെ വളരെ ആദരവോടെയും ഇഷ്ടത്തോടെയാണ് അങ്ങയെ കാണുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ സാറ് ഇവിടെ മത്സരിക്കും എന്നവർ പറയുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. കോന്നി നിയോജക മണ്ഡലം അങ്ങയെ കാത്തിരിക്കുകയാണോ, അല്ലെങ്കിൽ അങ്ങ് കോന്നിയിലേക്ക് പോകുമോ ഇനി?
അല്ല, അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പാർട്ടി പറയുന്നതാണ് കേൾക്കേണ്ടത്. പാർട്ടി അതിന് അവസരം തന്നാൽ ഞാൻ പോവും. അവസരം തന്നാലേ പോവുള്ളൂ. അവസരം ഉണ്ട് എന്ന് നിങ്ങളവിടെ പോകണം, മത്സരിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പോവും. അതല്ലാതെ കൊണ്ട് ഞാനവിടെ പൊക്കൊള്ളാം എന്ന് പറഞ്ഞ് ഞാൻ ആർക്കും ഒരു പ്രചോദനം കൊടുക്കുന്നില്ല. ഞാനിപ്പോഴും അവിടെ പോകുന്നുണ്ടല്ലോ. ഞാൻ പിന്നെ അവിടെ MLA അല്ലെങ്കിൽ പോലും ഇപ്പോഴും ഈ സമയത്തും അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്തും ആളുകൾക്ക് ബുദ്ധിമുട്ട് വരുന്ന സമയത്തും എല്ലാവരും എന്നെ വിളിക്കാറുണ്ട്.
അവിടെ ഉണ്ട്.
എന്ന് വെച്ചാൽ MP എന്നുള്ള നിലയിൽ ഞാൻ ആറ്റിങ്ങൽ പോയി എങ്കിലും അവരെന്നെ കൈവിട്ടിട്ടില്ല. അവരിപ്പോഴും വിളിക്കും. അത് വിളിക്കുന്നത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യാണ്. അതിനകത്ത് ജാതിയോ മതമോ ഒന്നുമില്ല. അവർ പല ആളുകളും അവർക്ക് സഹായങ്ങൾ ഇന്ന തരത്തിൽ വേണം എന്ന് എന്നോട് ആവശ്യപ്പെടാറുണ്ട്. എന്നെക്കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന പല സഹായങ്ങളും ഈ അവസരത്തിൽ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് എന്നെ എല്ലാം എല്ലാമാക്കിയ ഒരു സ്ഥലമാണ് കോന്നി. എന്നെ എല്ലാം എല്ലാമാക്കിയ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് ഒരു അവസരം തന്നത് അവരാണ്. അത് കഴിഞ്ഞ് മന്ത്രിയാകാനുള്ള അവസരം തന്നു. 2 പ്രാവശ്യം മന്ത്രിയാകാൻ അവസരം തന്നു. അപ്പോൾ എനിക്ക് അവരെ ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റുന്നവരല്ല. അപ്പോൾ ജീവിതത്തിൽ മറക്കാൻ പറ്റുന്നവരല്ല എന്ന് പറയുമ്പോൾ അവർക്ക് എന്നിലൊരു പ്രതീക്ഷ തീർച്ചയായിട്ടും ഉണ്ടാകാം. ആ പ്രതീക്ഷ വെച്ചുകൊണ്ട് തന്നെ അവരാവശ്യങ്ങൾ പറയുമ്പോൾ ഇപ്പോഴും ഇപ്പോൾ ആശുപത്രി കേസ് വന്നു, അല്ലെങ്കിൽ മറ്റൊരു കാര്യം വന്നു, ഇതെല്ലാം ഇപ്പോഴും അത് ഏറ്റെടുത്തുകൊണ്ട് അത് കൃത്യമായി നമ്മൾ നിറവേറ്റുകയാണ്. അതെന്ന് വെച്ചാൽ അതിനകത്ത് എന്നെ വിളിക്കുന്നത് ആരാണ്, അല്ലെങ്കിൽ എൻ്റെ പാർട്ടിക്കാരാണോ, അല്ലെ വേറൊരു പാർട്ടിയാണോ, ഞാനത് അന്വേഷിക്കാറില്ല. അതൊക്കെ എത്രയോ നാളുകൾക്ക് മുമ്പ് ഞാൻ 96-ൽ MLA ആയ നാൾ മുതൽ ഇങ്ങോട്ട് എൻ്റെ ഒരു ശൈലി അതാണ്.
ഓക്കെ.